وبركاته. الحمد لله وكفى، والصلاة والسلام على النبي المصطفى وعلى آله وصحبه أهل الصدق والوفاء. നവൈത്തുൽ ഇഅ്തികാഫ ഫി ഹാദൽ മസ്ജിദി ലില്ലാഹി തആല എന്ന നിയ്യത്തോടെ അള്ളാഹുവിന്റെ ഭവനത്തിൽ ഒരുമിച്ച് കൂടിയ സത്യവിശ്വാസികളെ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ നാട്ടിൽ വലിയ വിവാദമായ ഒന്നായിരുന്നു നായയെ കാറിൽ കെട്ടി വലിച്ച സംഭവം. ദേശീയമായി ചർച്ച ചെയ്യുകയും അതുപോലെ തന്നെ കേന്ദ്രമന്ത്രി ഇടപെടുകയും ആ വ്യക്തിയുടെ ലൈസൻസ് കട്ട് ചെയ്യുകയും അങ്ങനെ ചുരുക്കത്തിൽ വളരെ കോലാഹലം സൃഷ്ടിച്ച ഒന്നായിരുന്നു നായയുടെ ആ സംഭവം. എന്നാൽ മറ്റൊന്ന് അതേ ദിവസങ്ങളിൽ നടന്നിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ വെളിയങ്കോട് എന്ന സ്ഥലത്ത് ഒരു മകൻ ബാപ്പയെ മർദ്ദിച്ചു. ആ ബാപ്പയെ മർദ്ദിക്കുമ്പോ മകന് സപ്പോർട്ടായിട്ട് ഉമ്മയും മകളും സപ്പോർട്ട് പ്രേരിപ്പിച്ചു. അതിനേക്കാൾ വലിയ ആശ്ചര്യം. എന്നിട്ട് ഈ കാര്യങ്ങൾ സാംസ്കാരിക നേതാക്കളോ മാധ്യമങ്ങളോ നായയെക്കുറിച്ച് ചർച്ച ചെയ്ത അത്ര മേൽ ഈ പിതാവിനെ അടിച്ച സംഭവം ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. നായേക്കാൾ വിലയില്ലാത്തൊരു മനുഷ്യന്റെ കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. സത്യത്തിൽ എത്രയോ പതിന്മടങ്ങ് ചിന്തിക്കേണ്ട ഒന്നാണ്. പ്രിയപ്പെട്ട പിതാവിനെ മകൻ ആക്രമിച്ചു. ദുർഭാഗ്യമെന്ന് പറയട്ടെ, ആ മനുഷ്യൻ വിട പറഞ്ഞു പോയി. അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇവിടെ നമ്മൾ ഓർക്കേണ്ടത്, എല്ലാ അർത്ഥത്തിലും മാതാപിതാക്കളെ ധിക്കരിക്കുന്ന മക്കൾ വളർന്നു വരുന്ന വളരെ പ്രതിസന്ധി ഘട്ടത്തിലാണ്. ഓരോരുത്തർക്കും ചിന്തിച്ചാൽ അറിയാം നമ്മുടെ വീട്ടിലുള്ള മക്കൾ എത്രത്തോളം നമ്മെ പരിഗണിക്കുന്നു എന്ന്. ഇന്നലെ തന്നെ ഒരു പിതാവ് കരഞ്ഞു. 18-19 വയസ്സുള്ള ഒരു ആൺകുട്ടിയും 16 വയസ്സുള്ള ഒരു മോളെ വിഷയത്തിൽ മാനസികമായി വല്ലാത്ത തളർച്ചയിലാണ്. ഇങ്ങനെ ഓരോ കുടുംബത്തിലും സ്വന്തം കഷ്ടപ്പെട്ട പീഡനങ്ങളും പ്രതിസന്ധികളും സഹിച്ച് നിലത്ത് വെച്ചാൽ ഉറുമ്പരിക്കുന്നു, മുകളിൽ വെച്ചാൽ പേരിക്കുമെന്ന് വളരെ ജാഗ്രതയോടെ വളർത്തിയ നമ്മുടെ മക്കൾ പലപ്പോഴും നാം പറഞ്ഞത് അനുസരിക്കാതെ പോകുന്നു. മാതാപിതാക്കൾ മക്കൾ കാരണം കണ്ണീരിലാവുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ജ്യേഷ്ഠ അനുജ സഹോദരങ്ങളോട് സ്നേഹത്തോടെ ഇന്ന് ഖുത്ബയിൽ നിങ്ങൾ കേട്ട് കാണും, മാതാപിതാക്കളോടുള്ള ആ ബഹുമാനം, സ്നേഹം, പരിഗണന വല്ലാത്ത ശക്തമായ ഭാഷയിലാണ് അള്ളാഹു പറയുന്നത്. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ പറഞ്ഞ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും മാതാപിതാക്കൾക്ക് നിങ്ങൾ ഗുണം ചെയ്യണേ എന്ന് വിശുദ്ധ ഖുർആൻ. വഖളാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. പല ആളുടെ ചുണ്ടിലൂടെ വരുന്നുണ്ട് ഈ ആയത്ത്, എല്ലാവർക്കും അറിയുന്നുണ്ട്. വഖളാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ വബിൽ വാലിദൈനി ഇഹ്സാന. അള്ളാഹുവിന്റെ കൽപ്പന അള്ളാഹു വിധിച്ചിട്ടുണ്ട്, അള്ളാഹുവിനല്ലാതെ ഒരാളെയും നിങ്ങൾ ആരാധിക്കരുത്. അധിക സ്ഥലങ്ങളിലും റബ്ബിനെ ആരാധിക്കാൻ പറഞ്ഞ അടുത്ത സെന്റൻസ് വബിൽ വാലിദൈനി ഇഹ്സാന. പല സ്ഥലങ്ങളിലും കാണാം അള്ളാഹുവിനെ ആരാധിക്കാൻ പറഞ്ഞതിന്റെ തൊട്ടു പിന്നാലെ മാതാപിതാക്കൾക്ക് നിങ്ങൾ ഗുണം ചെയ്യണേ. നിങ്ങൾ ഖുതുബയിൽ കേട്ട് മൂന്ന് ആയത്ത് മൂന്നിനോട് ബന്ധപ്പെടുത്തിയിട്ട് പറഞ്ഞത്. ആ മൂന്നുണ്ടെങ്കിലേ മൂന്നും ശരിയാവുള്ളൂ. ഒന്ന്, വമൻ യുത്ഇല്ലാഹ വർ റസൂൽ, അത്തീഉല്ലാഹ വർ റസൂൽ, അള്ളാഹുവിനെ നിങ്ങൾ അനുസരിക്കുക, വർ റസൂല, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിനെ നമ്മൾ നിസ്കരിക്കുന്നുണ്ട്, പക്ഷേ നബിയുമായിട്ടൊരു കണക്ഷൻ ഇല്ല, ഒരു ബന്ധമില്ല, ഇതാഅത്തുർ റസൂലില്ല. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ആ മാതൃക നമ്മുടെ ജീവിതമല്ലെങ്കിൽ നാം അള്ളാഹു തആലാക്ക് എന്ത് ചെയ്തിട്ടും നമ്മളെ സ്വീകരിക്കില്ല, നമ്മിൽ നിന്ന് സ്വീകരിക്കില്ല. അള്ളാഹ് ആരാധിച്ചു, റസൂലുള്ളാഹിനോട് പരിഗണനയില്ല, എന്നാൽ അള്ളാഹുവിന്റെ ആരാധന സ്വീകരിക്കില്ല. വഅഖീമുസ്സലാ വആതുസ് സകാ. രണ്ടാമത് പറഞ്ഞ മറ്റൊരു സ്ഥലത്ത് നിങ്ങൾ നിസ്കാരം നിലനിർത്തുക, സമയബന്ധിതമായി കൃത്യനിഷ്ഠതയായി 5 വക്ത് നിസ്കാരം നിർവഹിക്കുക. അതോടൊപ്പം തന്നെ റബ്ബ് നമുക്ക് നൽകിയ സമ്പത്തിന്റെ വിഹിതമനുസരിച്ച് അർഹതപ്പെട്ടവർക്ക് ആ പറഞ്ഞ രീതിയിൽ സക്കാത്ത് കൊടുക്കൽ അനിവാര്യമാണ്. ഒരാൾ കൃത്യമായിട്ട് 5 വക്ത് നിസ്കരിക്കുന്നുണ്ട്, പക്ഷേ തന്റെ ദാനത്തിൽ നിർബന്ധമായ ആ സക്കാത്ത് കൊടുത്തു വിടുന്നില്ല. എന്നാൽ ഈ നിസ്കാരം അള്ളാഹ്ക്ക് വേണ്ട. അനിഷ്കുർലി വലിവാലിദൈ. മറ്റൊരു സ്ഥലത്ത് അള്ളാഹു പറയുന്നുണ്ട്, എനിക്ക് നിങ്ങൾ നന്ദി ചെയ്യുക. അള്ളാഹു താലാക്ക് നന്ദി ചെയ്യുന്നുണ്ട്, അള്ളാഹുവിനെ അക്ഷരാർത്ഥത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് നാം ജീവിതം സമർപ്പിക്കുന്നുണ്ട്. പക്ഷേ അള്ളാഹു പറയുന്നുണ്ട്, വലിവാലിദൈ, നിങ്ങളെ മാതാപിതാക്കൾക്കും നിങ്ങൾ നന്ദി ചെയ്യുക. മാതാവിനെ നമ്മൾ ധിക്കരിക്കുന്നുണ്ട്. വർത്തമാനകാല സാഹചര്യത്തിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ലോകത്തിന്റെ നായകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖിയാമത്ത് നാളിന്റെ അടയാളമായി പറഞ്ഞത്, മാതാപിതാക്കളെ ധിക്കരിക്കുന്ന മക്കൾ, ഉമ്മയെ വെറുപ്പിക്കുന്ന, തന്റെ സുഹൃത്തിന്റെ വാക്കുകേട്ട് പാപ്പയെ ധിക്കരിക്കുന്ന മക്കൾ വരുന്ന ഒരു കാലഘട്ടം വരും. അന്ന് ഖിയാമത്ത് നാളിന്റെ ഒരുപാട് അത്ഭുതങ്ങൾ നിങ്ങൾ കാണുമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹ്ക്ക് നന്ദി ചെയ്യുന്നതോടൊപ്പം മാതാപിതാക്കൾക്ക് നാം നന്ദി ചെയ്യണം. എന്നാലേ അള്ളാഹുവിന് നാം നന്ദി ചെയ്ത് അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. ചുരുക്കത്തിൽ അള്ളാഹുവിനെ നാം ഇബാദത്ത് ചെയ്യുന്നത് നമ്മിൽ നിന്ന് സ്വീകരിക്കണമെങ്കിൽ നമ്മെ കഷ്ടപ്പെട്ട് വളർത്തിയ നമ്മുടെ ഉപ്പയും ഉമ്മയും അവരോട് സ്നേഹത്തോടെ സന്തോഷത്തോടെ നാം വർത്തിക്കണം. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഓരോ പ്രഭാതം വിടരുമ്പോ പൊട്ടി വിടരുമ്പോ സ്വർഗത്തിലേക്കുള്ള രണ്ട് കവാടങ്ങൾ ഒരു മനുഷ്യനിക്ക് തുറക്കപ്പെടും. മാ മിൻ മുസ്ലിമിൻ യുസ്ബിഹു വവാലിദാനി റാളിയാനി ഇല്ലാ
ലഹു ബാബാനി മിനൽ ജന്ന.
ഓരോ പ്രഭാതത്തിൽ നാം നമ്മുടെ ഉമ്മയോട് ബാപ്പയോട് നല്ല രീതിയിലാണ് നമ്മുടെ പ്രഭാതമെങ്കിൽ അള്ളാഹു പ്രത്യേകമായിട്ട് സ്വർഗീയ കവാടങ്ങൾ
അവനിക്ക് വേണ്ടി തുറക്കപ്പെടുമെന്ന് മുഹമ്മദ് മുസ്തഫ.
അതിനുശേഷം പറയുന്നുണ്ട്, മാതാപിതാക്കളോട് ധിക്കാരമാണ്, പിണക്കമാണ്, എന്നാൽ നരകത്തിലൂടെയുള്ള കവാടം എന്ന് വെച്ചാൽ ആ ദിവസം നമ്മൾ മരിച്ചാൽ നരകമാണെന്നർത്ഥം. ആ സമയത്ത് സദസ്സിൽ നിന്നൊരാൾ ചോദിച്ചു, നമുക്കൊക്കെ പല ആളും ചോദിക്കുന്നുണ്ട്, ഞാൻ ഒരുപാട് മാതാപിതാക്കളെ ബഹുമാനിക്കുന്നുണ്ട്, ഒരുപാട് കഷ്ടപ്പെട്ട് എല്ലാ ഉപ്പക്കും കൊടുക്കുന്നുണ്ട്, പക്ഷെ എന്നും ധിക്കാരാണ്. എത്ര നന്ദി ചെയ്താലും ഉമ്മ പറയും കുറ്റം പറയും, ബാപ്പ കുറ്റം പറയും. ഒരു നന്ദിയില്ലാത്തൊരു പ്രവർത്തനം നമുക്കൊക്കെ പരാതിയുണ്ട്. റസൂലുള്ളാഹി തങ്ങളോട് സദസ്സിൽ നിന്ന് ചോദിച്ചു, നബിയെ, വഇൻ ളലമാ, ആ ഉപ്പയും ഉമ്മയും ഈ മകനെ ആക്രമിച്ചാലോ? എത്ര നന്ദി ചെയ്തിട്ടും അവരെന്നും ദേഷ്യവും പിന്നെ പിറുപിറുപ്പും വേണ്ടാത്ത രീതിയിലാണോ എങ്കിലോ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു,
വഇൻ ളലമാ വഇൻ ളലമാ വഇൻ ളലമാ
സലാസ മറ, ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു, നിന്റെ വാപ്പ നിന്റെ ഉമ്മ നിന്നെ ആക്രമിച്ചാലും നിന്നെ എന്തു പറഞ്ഞാലും. മറ്റൊരു ഹദീസിൽ കാണാം, അബൂദറിനോട് പറയുന്നുണ്ട്, നീ നിന്റെ മാതാവിനെ ഒരർത്ഥത്തിലും വേദനിപ്പിക്കരുത്. വഇൻ അമറാക അൻ തഖ്റുജ മിൻ അഹ്ലിക വമാലിക, നീ ഉണ്ടാക്കിയ വീട്, നിന്റെ സമ്പത്ത്, നീ ഉണ്ടാക്കിയ നല്ലൊരു വീടിൽ ഉമ്മയും ബാപ്പയും താമസിക്കുന്നുണ്ട്, ആ വീട്ടിൽ നിന്ന് പറയുന്നു നീ ഇവിടുന്ന് പുറത്തു പോടോ എന്ന് നിന്റെ ഉമ്മ പറയുന്നു, എന്നാൽ പോലും അവരോട് നിങ്ങൾ ഒന്നും കയർത്ത് സംസാരിക്കരുത്.
വലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ.
പലപ്പോഴും പ്രായമുള്ള സമയത്ത് ഇങ്ങനെയുള്ള പിന്നെ മാതാപിതാക്കളിൽ നിന്ന് നമുക്ക് അനിഷ്ടമായത് പലപ്പോഴും വന്നു പോയേക്കാം. വിശുദ്ധ ഖുർആൻ പറയുന്നത് ഖളാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുമാ ഔ കിലാഹുമാ. പ്രായമുള്ള സമയത്ത് മാതാപിതാക്കളോ അവരിൽ നിന്ന് ആരെങ്കിലും ഉണ്ടായേക്കാം. അവർക്ക് ചിലപ്പോ പ്രായമാകുമ്പോ സ്വാഭാവികമായിട്ടും നമുക്കിഷ്ടമില്ലാത്തത് നാം ചെയ്യുമ്പോ നമുക്കെതിരെ അവർ പറഞ്ഞേക്കാം. എന്നാൽ പോലും ഫലാ
തഖുൽ ലഹുമാ ഉഫ്ഫിൻ.
ഉഫ്ഫിൻ എന്നതിലേക്ക് നമുക്കൊരു മലയാളാർത്ഥം പറയാൻ പറ്റില്ല. ചുരുക്കത്തിൽ നമ്മൾ ചേ എന്നൊക്കെ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ അവർക്ക് അനിഷ്ടമാകുന്ന ഒരു പ്രവർത്തനം നമ്മിൽ നിന്നുണ്ടാവരുത്, അവരോട് കയർത്ത് സംസാരിക്കരുത്. മാന്യമായ ഉമ്മച്ചി അങ്ങനല്ല, അപ്പൊ ഇങ്ങനെ എന്ന രീതിയിൽ സംസാരിക്കണം. എന്നാലേ നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്ത പ്രവർത്തനങ്ങൾ, നിസ്കാരങ്ങൾ, നോമ്പ് അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. ഒരിക്കൽ മഹാനായ
മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊരു ചെറുപ്പക്കാരൻ വന്ന് ചോദിക്കുകയാ, അല്ലാഹുവിന്റെ റസൂലേ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅന്നക റസൂലുള്ളാഹ് വസല്ലൈതു സ്വലവാത്തുൽ ഖംസ വസുംതു റമളാന വഅതൈതു സകാത്ത മാലി.
ഞാൻ
കൃത്യമായി 5 വക്ത് നിസ്കരിക്കുന്ന ആളാ.
ഇസ്ലാമായതിനു ശേഷം അള്ളാഹുവാണ് ഏക ഇലാഹെന്നും അന്ന് അവിടുത്തെ പ്രവാചകനെന്നും
മനസ്സാ വാചാ കർമ്മണ ഉൾക്കൊണ്ടുകൊണ്ട് നാവുകൊണ്ട് വ്യക്തമാക്കി പറഞ്ഞ ആളാ. വസല്ലൈതു സലവാത്തുൽ ഖംസ്, കൃത്യമായിട്ട് സമയബന്ധിതമായി
മുസ്ലിമായത് മുതൽ ഇന്നേ വരെ
ഒരു ളുഹുർ കളായിട്ടില്ല, ഒരു അസ്ർ കളായിട്ടില്ല, ഒരു നിസ്കാരം എന്നിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടില്ല. കൃത്യമായിട്ട് നിസ്കരിക്കുന്ന ആളാ. വസുംതു റമളാൻ, കൃത്യമായിട്ട് നോമ്പെടുക്കുന്ന ആളാ. വസക്കാത്തു സക്കാത്ത മാലി, പടച്ച തമ്പുരാൻ എനിക്ക് തന്ന സമ്പത്തിന്റെ വിഹിതമനുസരിച്ച് അർഹതപ്പെട്ടവർക്ക് ഞാൻ സക്കാത്ത് കൊടുക്കാറുണ്ട് നബിയെ. ഈ രീതിയിൽ ഞാൻ മരണപ്പെട്ടാൽ അല്ലാഹു സ്വീകരിക്കുമോ? എന്റെ അവസ്ഥ എന്താ?
ആ സമയത്ത്
അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഈ രീതിയിലാണ് നിന്റെ ജീവിതവും നിന്റെ മരണമെങ്കിൽ കാന മഅൻ നബിയ്യീന വസ്സുദ്ദീഖീന വശുഹദാ.
ഹദീസിൽ നിങ്ങൾ കേട്ടു, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു
കൃത്യമായിട്ട് നിസ്കാരമുണ്ട്, നോമ്പുണ്ട്,
എല്ലാമുണ്ട്. ഈ രീതിയിലാണ് നിന്റെ ജീവിതമെങ്കിൽ നീ അമ്പിയാക്കളോടൊപ്പം രക്തസാക്ഷികളോടൊപ്പം സദ്ദീഖീങ്ങളോടൊപ്പം ഖിയാമത്ത് ദിവസത്തിൽ ഒരുമിച്ച് കൂടും. എന്ന് വെച്ചാൽ അവരോടൊപ്പം നിനക്ക്
അല്ലാഹു സ്വർഗം തരും.
വഇല്ലം മാലം യഉഖ വാലിദി. ഇവിടെയാണ് ഞാൻ നിങ്ങളും അണ്ടർലൈൻ ചെയ്യേണ്ടത്. അവസാനം റസൂലുള്ള പറഞ്ഞു, നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, സക്കാത്തുണ്ട്, എല്ലാം ക്ലിയർ ആണ്, ഒരു നിസ്കാരം കളായിട്ടില്ല. പക്ഷേ
മാലം യഉഖ വാലിദൈ, നാം കാരണം ഒരർത്ഥത്തിലും നമ്മുടെ ഉമ്മ വേദനിക്കാൻ പാടില്ല. നമ്മുടെ പ്രിയപ്പെട്ട മാതാവ് പിതാവ് ഒരിക്കലും ദുഃഖിക്കാൻ പാടില്ല. നാം കാരണം നമ്മുടെ ഉപ്പയും ഉമ്മയും സങ്കടപ്പെടുന്നുവെങ്കിൽ ഇല്ല, നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. എത്ര നിസ്കരിച്ചിട്ടും എത്ര പാവങ്ങളെ സഹായിച്ചാലും എത്ര എത്ര സുഹൃത്തങ്ങൾ ചെയ്താലും ഉമ്മയും ബാപ്പയും ദുഃഖിക്കുകയാണെങ്കിൽ മുഅ്മിനെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല.
നാം കാരണം എന്നല്ല, നാം അവരെ വേദനിപ്പിച്ചാൽ, അവരെ പ്രയാസപ്പെടുത്തിയാൽ എല്ലാ ശിക്ഷയും അല്ലാഹു ഖിയാമത്ത് നാൾ വരെ ബാക്കി വെക്കുമെന്ന
മാതാവിന്റെ കണ്ണുനീർ നീ കാരണം പോയിട്ടുണ്ടെങ്കിൽ
ഈ ലോകത്ത് നിന്ന് നീ അനുഭവിച്ചിട്ടല്ലാതെ
വിട പറയാൻ സാധ്യമല്ലെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങളെ മാതാപിതാക്കൾക്ക് നീ ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങളെ വിവരക്കേട് കൊണ്ട് വല്ലതും വന്നെങ്കിൽ നീ മാപ്പാക്കണേ അല്ലാ. എത്രയോ ആളുടെ ഉമ്മയും ബാപ്പയും ആറടി മണ്ണില ഖബറിൽ നീ സന്തോഷം കൊടുക്കണേ അല്ലാ, സ്വർഗീയ സുഖം കൊടുക്കണേ അല്ലാ. നാളെ അവരോടൊപ്പം സ്വർഗീയ ഭവനത്തിൽ ഒരുമിച്ച് കൂടാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.